നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിൻ്റെ മറുപടി എന്ന പങ്ക്തിയുടെ അഞ്ചാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. എല്ലാവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് മറുപടിയുടെ ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. മറുപടി എന്ന് പറയുന്ന ഈ ഈ എപ്പിസോഡിൽ നമ്മൾ ഇന്ന് വിഷയമാക്കുന്നത് വിദ്യാസാഗർ ഗുരുമൂർത്തി എന്ന് പറയുന്ന ഒരു വിദ്വാന്റെ ചില നിരീക്ഷണങ്ങളോടുള്ള പ്രതികരണമാണ്. അദ്ദേഹം മാതാ അമൃതാനന്ദമയിയുടെ അരുമ ശിഷ്യനാണ് എന്ന് അവകാശപ്പെടുന്നു. ജനം എന്ന് പറയുന്ന ആർ എസ് എസ് സംഘപരിവാര ഹിന്ദുത്വ ചാനലിലെ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യമാണ്. അപ്പോൾ തന്നെ ആളുടെ സ്വഭാവം ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഗുണഗണങ്ങളുടെ സവിശേഷതകളിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഗീതാസാരം എന്ന് പറയുന്ന ഒരു പ്രഭാഷണ പരമ്പര നമ്മുടെ കൊറോണ കാലത്ത് നടത്തിയിരുന്നു. അതിലെ ആറാമത്തെ എപ്പിസോഡിൽ അദ്ദേഹം പറഞ്ഞ ചില അഭിപ്രായങ്ങളോടാണ് നമ്മളിപ്പോൾ പ്രതികരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ ശരീരത്തിന് ആരോഗ്യമുണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് യോഗ വിറ്റഴിക്കപ്പെടുന്നത്. ഇങ്ങനെ യോഗത്തെ വിറ്റഴിക്കുന്ന എല്ലാവരും കപടന്മാരാണ്, കള്ളന്മാരാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന അർത്ഥം. ആ വാക്കുകളൊന്ന് കേൾക്കാം.
പറ്റുന്ന സദ്ഗുരു ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ നന്നാവില്ല. നമ്മൾ നമ്മുടെ ഈഗോ ട്രിപ്പിൽ പെട്ടിട്ട് ഓ ഞാൻ ആയി എന്ന് കരുതും. അതുകൊണ്ടാണ് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ഗുരു മഹർഷി മഹേഷ് യോഗി അന്ന് കാലത്ത് വളരെ പ്രസിദ്ധനാണ്. ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ ടി എം എന്ന് പറയുന്ന മെഡിറ്റേഷൻ പല അമേരിക്കയിലെ പല പ്രസിദ്ധരായ ഡോക്ടർമാരും മനോരോഗികൾ വന്നു കഴിഞ്ഞാൽ, ശാരീരിക അസ്വാസ്ഥ്യങ്ങളുള്ളവർ വന്നു കഴിഞ്ഞാൽ മറ്റ് മെഡിസിനൽ പ്രിസ്ക്രിപ്ഷന്റെ കൂടെ താഴെ പ്രാക്ടീസ് ടി എം എഴുതി കൊടുക്കുമായിരുന്നു. അത്രയ്ക്ക് പോപ്പുലറായ വേൾഡ് ഫേമസ് ആയ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ഗുരുവായ മഹർഷി മഹേഷ് യോഗി കശ്മീരിലെ ഒരു കശ്മീരിലാണെന്ന് തോന്നുന്നു, കുളു മണാൽ ആ ഭാഗത്ത്, അവിടെ എവിടെയെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ, തണുപ്പുള്ളൊരു ദേശം ഉത്തര ഭാഗത്ത്, കശ്മീർ തന്നെയാന്ന്, കശ്മീർ വാലി എന്ന് തോന്നുന്നു. അവിടെ ക്യാമ്പ് ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു അക്കാലത്ത്.
ലോകം മുഴുവൻ ബീറ്റിൽസ് ഒക്കെ അദ്ദേഹത്തിന്റെ അടുത്താണ് ഈ ടി എം എന്ന യോഗ പ്രാക്ടീസ് ചെയ്തിട്ട് സന്തോഷപ്പെട്ടിരുന്നത്. ആ സമയത്താണ് മഹാനായ ഓഷോ രജനീഷ് അവിടെ കശ്മീരിൽ അദ്ദേഹത്തിന്റെ ഒരു അഞ്ചാറ് ശിഷ്യന്മാർ, അത്രയൊന്നും അന്ന് അദ്ദേഹത്തിന് അറിയുള്ളൂ, അവരെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, അവിടെ ഒരു ചെറിയ ക്യാമ്പ് നടത്തിയത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കോട്ടേജിന്റെ തൊട്ടപ്പുറത്തെ കോട്ടേജിലാണ് എതിർച്ഛയ ഈ മഹർഷി മഹേഷ് യോഗി വന്ന് താമസിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരുപാട് ശിഷ്യ, ഗ്രൗണ്ട് മുഴുവൻ അവരുടെ ആളുകളാണ്. ഇപ്പം ഓഷോ രജനീഷ് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയപ്പോ വളരെ ആദരവോട് കൂടിയിട്ട്, അതൊരു ഈ അഭിനയ അഭിനേതാക്കളുടെ മാതിരിയാണ് അവരുടെ രീതികൾ, വളരെ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഓഷോ സ്വീകരിച്ച് അടുത്തിരുത്തി. അടുത്തിരുത്തിയിട്ട് ഓഷോയെ ഇങ്ങനെ പുകഴ്ത്തി പറയാണ് ഈ മഹർഷി മഹേഷ് യോഗി, ഇദ്ദേഹം വളരെ കേമനായ ഒരു ഫിലോസഫറാണ്, ഹീസ് എ ഗ്രേറ്റ് മാൻ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അടുത്ത അവസരം ഓഷോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പൊ ഓഷോ പറഞ്ഞു, എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളുടെ ഇത്രയും വലിയ റിട്രീറ്റ് നടക്കുമ്പോൾ നിങ്ങളെപ്പോലെ ഒരാളോട് വന്നിട്ട് നിങ്ങൾ സംസാരിച്ചില്ലേ മോശമാണെന്ന്. ഞാൻ സത്യം പറയുമെന്ന് പറഞ്ഞാൽ ഓഷോ പറഞ്ഞു. ശരി, മൈക്ക് കൊടുത്തു. ഓഷോ പറഞ്ഞു, ആളുകളോട് നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാവും, നിങ്ങളുടെ ശരീര ദീർഘായുസ് പെടും, നിങ്ങൾക്ക് സൗന്ദര്യമുണ്ടാവും, നിങ്ങളുടെ കച്ചവടം വർദ്ധിക്കും, നിങ്ങൾ ബിസിനസ്സിൽ എക്സൽ ചെയ്യും, പഠനത്തിൽ മികവ് കാട്ടും എന്നൊക്കെ പറഞ്ഞ് കപടമായ ലക്ഷ്യങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന യോഗം യോഗമല്ല, ഇത് അപകടകരമാണ്. ആരോഗ്യമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് യോഗം വിറ്റഴിയുന്നത്. ഈ ധ്യാനം ചെയ്താൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാവുമെന്ന് പല ഗുരുക്കന്മാരും പ്രചരിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകം കണ്ട ഏറ്റവും വലിയ ധ്യാന ഗുരുക്കന്മാരായ രാമകൃഷ്ണ പരമഹംസരും രമണ മഹർഷിയും രോഗം പിടിപെട്ടാണ് മരിച്ചത്.
ഈ വീഡിയോ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, കാണുകയും ചെയ്തു. അപ്പൊ അതിൽ അദ്ദേഹം മഹർഷി മഹേഷ് യോഗി, അതുപോലെ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ഗുരുവാണ്. അദ്ദേഹമൊക്കെ ചെയ്യുന്നത് കപടമാണെന്ന് പറഞ്ഞ് ഓഷോയെ ഒന്ന് പുകഴ്ത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഒരു പ്രചാരകൻ ബാബ രാംദേവ് ആയിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രചാരകൻ ബാബ രാംദേവാണ്. ഈ ബാബ രാംദേവ് എന്താ ചെയ്യുന്നത്? യോഗ ആരോഗ്യം വർദ്ധിപ്പിക്കും, സൗന്ദര്യം വർദ്ധിപ്പിക്കും, ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞ് യോഗയെ വിറ്റഴിക്കല്ലേ ചെയ്യണത്. ഏറ്റവും കൂടുതൽ യോഗയെ വിറ്റഴിച്ച് കോടീശ്വരനായ ഒരാളുടെ പേരും കൂടിയാണല്ലോ ബാബ രാംദേവ്. ആ ബാബ രാംദേവിന്റെ മൂട് താങ്ങി നടക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ പേരല്ലേ നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഈ നരേന്ദ്രമോദിയെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയും ആ രാഷ്ട്രീയം മൂട് താങ്ങുന്ന യോഗ വിൽപ്പനക്കാരായ ബാബാ രാംദേവിനെ പോലുള്ളവരെയും അതുപോലെ ഭാഗവതം ഭഗവത്ഗീത പ്രഭാഷകരായ ആശാറാം ബാപ്പു ബാപ്പുമാരെയും ഒക്കെ പിന്താങ്ങുന്ന ഒരു ഹിന്ദുത്വ പരിവാറിന്റെ ആളായി നിന്നുകൊണ്ട് തന്നെ യോഗയെ വിറ്റഴിക്കുന്നവർക്കെതിരെ വിദ്യാസാഗർ ഗുരുമൂർത്തി സംസാരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു കാപട്യമുണ്ട്. ഒന്നിൽ അദ്ദേഹം ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും അതിന്റെ പരിവാർ പ്രസ്ഥാനങ്ങളുടെയും ആ പരിവാർ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആധ്യാത്മിക കച്ചവടക്കാരെയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ട് ശുദ്ധമായ ആധ്യാത്മികതയുടെ വക്താവായിട്ട് രംഗത്ത് വരണമായിരുന്നു. അദ്ദേഹം അങ്ങനെ വന്നിട്ടുണ്ടോ? എന്തായാലും അദ്ദേഹം ഉയർത്തി കാണിക്കാൻ ശ്രമിച്ച രജനീഷ് ഒരിക്കലും ഒരു ഹിന്ദുത്വവാദിയല്ല. രജനീഷ് ഹിന്ദുത്വവാദിയാണ് എന്ന് തെളിയിക്കാൻ വിദ്യാസാഗർ ഗുരുമൂർത്തിക്ക് പറ്റുമോ? ശ്രീരാമകൃഷ്ണ പരമഹംസര് ഹിന്ദുത്വവാദിയാണോ? രമണ മഹർഷി ഹിന്ദുത്വവാദിയാണോ? രമണ മഹർഷി പറഞ്ഞിട്ടുള്ളത് എന്താണ്? രമണ മഹർഷി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, Gita, Bible and Quran are essentially same എന്നാണ് പറഞ്ഞത്. തുല്യമാണ്. ഇതന്നെയാണ് രജനീഷും പറഞ്ഞത്. രജനീഷ് മുഹമ്മദിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ക്രിസ്തുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ലവോത്സുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, കൺഫ്യൂഷ്യസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഫ്രെഡറിക് നീറ്റ്ഷയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്, കാറൽ മാർക്സിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ധ്യാനത്തിന്റെ തീക്കാറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം, കമ്മ്യൂണിസം എങ്ങനെ ധ്യാനത്തെ ഉൾക്കൊള്ളണം, ധ്യാനത്തെ ഉൾക്കൊള്ളാത്ത കമ്മ്യൂണിസം എങ്ങനെയാണ് തകരാൻ പോകുന്നത്, ക്യാപിറ്റലിസം എന്തുകൊണ്ട് അപകടകരമാണ് ലോകത്തിന്, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം ഖുറാനെ മാത്രം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മാത്രം ആക്രമിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് ക്രിസ്ത്യാനികളെയും കണ്ടുകൂടാ. ക്രിസ്ത്യാനികളെ കണ്ടുകൂടാത്തൊരു വിവേകാനന്ദനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? ക്രിസ്തുവിനെ വെറുക്കുന്ന ഒരു വിവേകാനന്ദനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? ക്രിസ്തു കുരിശിൽ കയറിയത് അദ്ദേഹത്തിന്റെ യോഗം ശരിയാവാത്തത് കൊണ്ടാണ് എന്ന അഭിപ്രായം ചിലപ്പോ വിദ്യാസാഗർ ഗുരുമൂർത്തിക്ക് ഉണ്ടാവാം. അദ്ദേഹം പറഞ്ഞ അഭിപ്രായ പ്രകാരം രോഗം മാറ്റാൻ യോഗത്തിന് കഴിവില്ല. അപ്പൊ രോഗം വരുന്നത് വേറെ കാരണം കൊണ്ടാണ്. അപ്പൊ ആ നിലയിൽ ക്രിസ്തു കുരിശുമ്മ കയറിയത് യോഗഭ്രഷ്ടനായതുകൊണ്ടല്ല എന്ന് പറയാൻ വിദ്യാസാഗർ ഗുരുമൂർത്തി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ബാക്കി എല്ലാവരെയും പുച്ഛമാണ്. അദ്ദേഹം അംഗീകരിക്കുന്നു. ഇപ്പൊ ശങ്കരാചാര്യര് ഭഗന്തരം എന്നാണ് മരിച്ചത്. വിദ്യാസാഗർ ഗുരുമൂർത്തിയുടെ പരമഗുരുവാണ് ശങ്കരാചാര്യര്. അത് അദ്ദേഹത്തിന്റെ എന്തെങ്കിലും യോഗനിഷ്ഠയ്ക്കോ ധ്യാനനിഷ്ഠയ്ക്കോ ജ്ഞാനനിഷ്ഠയ്ക്കോ ആചാരനിഷ്ഠയ്ക്കോ അദ്ദേഹം ഏതെങ്കിലും നിതംബാനന്ദനൊക്കെ ആയതുകൊണ്ടാണോ എന്നൊന്ന് അദ്ദേഹം ഒന്ന് അന്വേഷിക്കണം. ഇപ്പോ ശങ്കരാചാര്യർ നിതംബാനന്ദനാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ശങ്കര ദിഗ്വിജയം എന്ന് പറയുന്ന കൃതി വായിച്ചാൽ അദ്ദേഹത്തിന്റെ ആത്മാവെങ്കിലും നിതംബാനന്ദൻ നിതംബാനന്ദം എന്താണ് എന്ന് അറിയാൻ ശ്രമിച്ചിരുന്നു എന്ന് കാണാൻ പറ്റും.
ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? യോഗ എന്താണ്? യോഗം എന്ന് പറയുന്ന യോഗിയുടെ ലക്ഷണമായിട്ട് ഇദ്ദേഹം തന്നെ അംഗീകരിക്കുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്താണ് പറയുന്നത്? ഒരു നേരം ഉണ്ണുന്നവൻ യോഗി, രണ്ടു നേരം ഉണ്ണുന്നവൻ ഭോഗി, മൂന്ന് നേരം ഉണ്ണുന്നവൻ രോഗി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രാമകൃഷ്ണ പരമഹംസർക്ക് അസുഖം വന്നത് അദ്ദേഹം മൂന്ന് നേരം ഉണ്ടതുകൊണ്ടാണോ? അല്ലല്ലോ. അപ്പോ ഇങ്ങനെയൊന്നല്ല കാര്യങ്ങൾ പറയുന്നത്. വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. യോഗ വിൽപ്പനച്ചരക്കാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ യോഗ വിൽപ്പനച്ചരക്കാക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്ന ഒരു സംഘടനയുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും ഭരണകൂടത്തിന്റെയും തലപ്പത്തിരിക്കുന്നത് വിദ്യാസാഗർ ഗുരുമൂർത്തി ജീവൻ കളയാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെയാണ്. അപ്പൊ ഇത് രണ്ടു തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഞാനിവിടെ ചുരുക്കത്തിലൊന്ന് തുറന്നു കാണിച്ചത്. വിദ്യാസാഗർ ഗുരുമൂർത്തിക്ക് പ്രതികരിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ പ്രതികരിക്കാം. ഓഷോ രജനീഷിന്റെ ഹിന്ദുത്വവാദിയാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ സ്ഥാപിക്കാം. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഹിന്ദുത്വവാദിയാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ സ്ഥാപിക്കാം. അതുപോലെ രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതിൽ നിന്ന് വിട്ട് എന്താണ് മാതാ അമൃതാനന്ദമയി അവരുടെ വചനാമൃതങ്ങളിലൂടെ ഉദ്ഘോഷിക്കുന്നത് എന്ന് തെളിയിക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് തെളിയിക്കാം. രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതിൽ നിന്ന് വിട്ടിട്ട് എന്തെങ്കിലും അമൃതാനന്ദമയി പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഹിന്ദുത്വ വർഗീയവാദം മാത്രമാണ് എന്ന് ഞാൻ തെളിയിക്കാം. അങ്ങനെ ഒരു പുസ്തകം തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്, അമൃതാനന്ദമയിയും മയിലമ്മയും എന്ന പേരിൽ. ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. ഞാൻ ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.